ഇത്തവണത്തെ വിഷു കളറാക്കാൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒടിടി സ്ട്രീമിംഗ് നടത്തുന്നത് ഒരുപിടി നല്ല ചിത്രങ്ങളാണ്. പൈങ്കിളി, മച്ചാന്റെ മാലാഖ, ദാവീദ്, പ്രാവിൻകൂട് ഷാപ്പ്, ബ്രൊമാൻസ്, ഛാവ എന്നീ ചിത്രങ്ങളാണ് വിഷുവിന് വിവിധ പ്ലാറ്റ്ഫോമുകളിലായി ഒടിടി റിലീസിലെത്തുക. അനശ്വര രാജൻ, സജിൻ ഗോപു എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നടൻ ശ്രീജിത്ത് ബാബു സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പൈങ്കിളി. റോഷൻ ഷാനവാസ്, ചന്തു സലീം കുമാർ, അബു സലീം, ജിസ്മ വിമൽ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാൻ, അശ്വതി ബി, അമ്പിളി അയ്യപ്പൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കൾ. മനോരമ മാക്സിൽ ഏപ്രിൽ 11-ന് ചിത്രം സ്ട്രീമിംഗ് ആരംഭിക്കും. സൗബിൻ ഷാഹിർ, ധ്യാൻ ശ്രീനിവാസൻ, ദിലീഷ് പോത്തൻ, നമിത പ്രമോദ് എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ബോബൻ സാമുവൽ സംവിധാനം ചെയ്ത സിനിമയാണ് മച്ചാന്റെ മാലാഖ. സൈന പ്ലേസിലൂടെയാണ് ചിത്രം ഒടിടിയിലെത്തുന്നത്. ആന്റണി വർഗീസിനെ നായകനാക്കി ഗോവിന്ദ് വിഷ്ണു സംവിധാനം ചെയ്ത പുതിയ ചിത്രമാണ് ദാവീദ്. ബോക്സിംഗ് താരമായാണ് ചിത്രത്തിൽ പെപ്പെ എത്തുന്നത്. ലിജോ മോൾ ജോസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ്, അജു വർഗീസ്, കിച്ചു ടെല്ലസ്, വിനീത് തട്ടിൽ, അച്ചു ബേബി ജോൺ, അന്ന രാജൻ തുടങ്ങി നിരവധി താരങ്ങൾ ചിത്രത്തിലുണ്ട്. ZEE5 ആണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് പാർട്ട്ണർ. ഫെബ്രുവരി 14-നായിരുന്നു ചിത്രം തിയേറ്റർ റിലീസ് ചെയ്തത്. ബേസിൽ ജോസഫും സൗബിൻ ഷാഹിറും ഒരുമിച്ചെത്തിയ പ്രാവിൻകൂട് ഷാപ്പ് ഏപ്രിൽ 11-ന് സോണി ലിവിലൂടെ ഒടിടിയിലെത്തും. ചെമ്പൻ വിനോദ് ജോസ്, ചാന്ദിനി ശ്രീധരൻ, ശബരീഷ് വർമ്മ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങൾ. ശ്രീരാജ് ശ്രീനിവാസൻ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണിത്. അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിലൂടെ അൻവർ റഷീദാണ് ചിത്രം നിർമ്മിച്ചത്. 2025 ജനുവരി 16-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. അരുൺ ഡി ജോസ് സംവിധാനം ചെയ്ത ബ്രോമാൻസുമുണ്ട് ഈ മാസം ഒടിടി റിലീസിനെന്നാണ് റിപ്പോർട്ടുകൾ. ജിയോ ഹോട്ട്സ്റ്റാർ ആണ് സ്ട്രീമിംഗ് പാർട്ട്ണർ എന്നാണ് പുറത്തുവരുന്ന വിവരം. 80+, ജോ ആൻഡ് ജോ എന്നീ ശ്രദ്ധേയ ചിത്രങ്ങൾ ഒരുക്കിയ സംവിധായകൻ അരുൺ ഡി ജോസിന്റെ മറ്റൊരു മികച്ച ചിത്രമാണ് ബ്രോമാൻസ്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ചിത്രം നിർമ്മിച്ചത്. മാത്യു തോമസ്, അർജുൻ അശോകൻ, സംഗീത് പ്രതാപ്, മഹിമ നമ്പ്യാർ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങൾ. വിക്കി കൗശലിനെ നായകനാക്കി ലക്ഷ്മൺ ഉത്തേക്കർ സംവിധാനം ചെയ്ത ചാവയും വിഷുവിന് ഒടിടിയിലെത്തുമെന്നാണ് വിവരം. ഹിസ്റ്റോറിക്കൽ ആക്ഷൻ പശ്ചാത്തലം കാണിക്കുന്ന ചിത്രം ഛത്രപതി ശിവജിയുടെ മകനും മറാത്ത രാജാവുമായ സാംബജിയുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ഈ ബിഗ് ബജറ്റ് ചിത്രം ഇന്ത്യയിൽ നിന്ന് 600 കോടിയോളം രൂപ കളക്ഷൻ നേടിയെന്നാണ് റിപ്പോർട്ട്. ഏപ്രിൽ 11-ന് നെറ്റ്ഫ്ലിക്സിലൂടെയാണ് ചിത്രത്തിന്റെ സ്ട്രീമിംഗ് എന്നാണ് വിവരം. ഒടിടി റിലീസിനൊരുങ്ങുന്ന വിഷു ചിത്രങ്ങളെല്ലാം ഇന്ന് അർദ്ധരാത്രിയോടെ വിവിധ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്കരികിലെത്തും.